ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കറിയാം കുറേ നാളായി ഇങ്ങനെ ഈ ചാനലിൽ ഇങ്ങനെ ഫേസ് ടു ഫേസ് വീഡിയോസ് വന്നിട്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാവിധ അപ്ഡേറ്റുകളും ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് പങ്കുവയ്ക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം ഇപ്പോൾ ഡിഗ്രി എക്സാമിൻ്റെ റിസൾട്ട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ പല യൂണിവേഴ്സിറ്റികളിലായി പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുന്ന ഒത്തിരി സുഹൃത്തുക്കൾ അല്ലെങ്കിൽ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നവരായിട്ടുണ്ടാകും. നമുക്കറിയാം +2 അതുപോലെ തന്നെ SSLC പാസ്സായാൽ നമുക്കത് പാസ്സായി വിജയിച്ചെന്ന രീതിയിൽ ഒരു രേഖ SSLC ബുക്കും +2 സർട്ടിഫിക്കറ്റും കിട്ടും. അതുപോലെ തന്നെ ഡിഗ്രി പാസ്സായ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക എന്നൊരു വിശദമായ വിവരം ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കാം. ഞാനിപ്പോൾ ബേസിക്കലി കേരള യൂണിവേഴ്സിറ്റിയാണ് പഠിച്ചത്. ഏത് യൂണിവേഴ്സിറ്റി ആയാലും നിങ്ങൾക്ക് ആ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കാനായി പ്രധാനമായും 4 ഡോക്യുമെന്റ്സ് ആണ് വേണ്ടത്. നിങ്ങൾക്ക് കോളേജിൽ ഒരു അപേക്ഷിക്കുമ്പോൾ തന്നെ ആദ്യം നിങ്ങൾക്ക് കിട്ടുന്ന കാര്യം TC ആണ്. ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് കിട്ടും, അതുപോലെ തന്നെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ് കിട്ടും, പിന്നെ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ്, consolidated certificate, ഇങ്ങനെ 4 സർട്ടിഫിക്കറ്റുകളാണ് നിങ്ങൾക്ക് കോളേജിൽ നിന്നും നിങ്ങൾ ട്രാൻസ്ഫറായി പഠിച്ചിറങ്ങി കഴിഞ്ഞാലുടനെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. അതിന് കോളേജിൽ അപേക്ഷ നൽകേണ്ട പ്രൊസീജിയേഴ്സ് ഉണ്ട്. Okay, fine. ഈ 4 സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നേരെ നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ഏതാണോ അതിലേക്ക് പോവുക. Then അവിടെ നിന്ന് ഒരു ഫോറം നിങ്ങൾക്ക് ഫില്ല് ചെയ്യേണ്ടത് കാണും. ആ ഫോം ഫില്ല് ചെയ്ത് അതിലേക്ക് അറ്റാച്ച് ചെയ്യേണ്ട കോപ്പികൾ, ഒന്ന് നിങ്ങളുടെ SSLC പാസ്സായ SSLC ബുക്കിന്റെ ഫ്രണ്ട് പേജ് കോപ്പി, +2 സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, കോളേജിൽ നിന്ന് കിട്ടിയ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും കൺസോളിഡേറ്റഡ് സർട്ടിഫിക്കറ്റ്, ഇത് രണ്ടിൻ്റെ കോപ്പിയും, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് വീട്ടിലേക്ക് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരണം എന്ന ഒരു റിക്വസ്റ്റ് ഫോമും ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫീ അടയ്ക്കേണ്ടതുണ്ട്. ഈ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുവാനായി നിങ്ങൾ നിശ്ചിത ഒരു എമൗണ്ട് ഫീ അടയ്ക്കേണ്ടതുണ്ട്. ഫസ്റ്റ് ചാൻസിൽ തന്നെ ഡിഗ്രി, സെക്കൻഡ് ചാൻസ് ഒന്നുമല്ല, ആദ്യ ചാൻസിൽ തന്നെ ഡിഗ്രിയുടെ എല്ലാ പേപ്പറും 6 സെമ്മിലെ എല്ലാ പേപ്പറും ക്ലിയർ ചെയ്ത വ്യക്തികൾക്കാണെങ്കിൽ 370 രൂപയായിരിക്കും. BA, BSc, BCom തുടങ്ങിയ BBA തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റ് ആൾക്കാർക്ക് 370 രൂപയായിരിക്കും ആ ഒരു ഫീ വരുന്നത്. ഇത് കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബാക്കി കാലിക്കട്ട്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളിലും വലിയ വ്യത്യാസമൊന്നും വരാൻ സാധ്യതയില്ല. ഈ ഒരു 350, 400, 500 റേഞ്ചിൽ തന്നെ ആ ഒരു ഫീ ഉണ്ടാകും. ഇതെല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം ആ ഒരു ഫീസ് അടച്ച റെസിപ്റ്റ് ഉൾപ്പെടെയുള്ള ഈ 5 ഡോക്യുമെന്റ്സും SSLC, +2, professional certificate, അതുപോലെ തന്നെ കൺസോളിഡേറ്റ് സർട്ടിഫിക്കറ്റ് തുടങ്ങി പിന്നെ ഫീ റെസിപ്റ്റ്, ഇതെല്ലാം ചേർത്ത് പിൻ ചെയ്ത് നിങ്ങൾ അവിടെ ബോക്സിലേക്ക്, തപാൽ ബോക്സിലേക്ക് നിക്ഷേപിച്ചാൽ മാത്രം മതി. തുടർന്ന് ഒരു മാസത്തിലോ 2 മാസത്തിനോ ഉള്ളിൽ നിങ്ങളുടെ കൊടുത്തിട്ടുള്ള അഡ്രസ്സിലേക്ക് നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൈകളിലേക്ക് എത്തും. ഇതുപോലെയുള്ള വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാവിധ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എക്സാം ടൈം ടേബിൾ ആയാലും തുടർന്നുള്ള പരീക്ഷ അപ്ഡേറ്റുകളായാലും എല്ലാവിധ വാർത്തകളും ഈ ചാനലിലൂടെ കൃത്യസമയത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അതിനായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം തുടരുക. വീണ്ടും അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. ബൈ.